ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. ക്യാമ്പിങ് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വണ്ടി, നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ ആര്യ ചായ കുടിക്കുന്നുണ്ട്. ഓളോട് ഞാൻ പറഞ്ഞു അവിടെ പോയി ആ ടേബിളിൽ ഇരുന്ന് കുടിക്കാൻ. അപ്പോൾ ഒക്കെ പറ്റൂല അല്ലേ, ഇവിടെ തന്നെ ഇരുന്ന് തിന്നണം. എന്തൊക്കെയാണ്? അതെന്താ? അപ്പം അതിക്കെന്താ? ചിക്കൻ, കട്ടൻ ചായയും അല്ലേ? ഇന്ന് സ്കൂളുണ്ടോ? നേരത്തെ പോകണം. ഓക്കെ, നേരത്തെ പോയിക്കോ. സാധനങ്ങളൊക്കെ പുറത്തെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ടെൻ്റ് ഒന്ന് കഴുകുകയും വേണം. പിന്നെ ഇവിടെ ഒരു സംഭവം കണ്ടോ നിങ്ങൾ? ഇതിൻ്റെ പേരാണ് തോട്ടപ്പയർ. മനസ്സിലായോ? അതായത് അധികം റബ്ബറും തോട്ടത്തിലേക്കാണ് ഈ ഒരു പയർ കാണുന്നത്, ഈ ഒരു വള്ളി. ഏ അപ്പോൾ ഇത് തോട്ടപ്പയർ. തോട്ടപ്പയർ കഴിഞ്ഞ് അടുത്ത പരിപാടി, അടുത്ത സംഭവം ഉണ്ട് ഇവിടെ കാണിച്ചു തരാൻ. ഏ ആ ചിന്നൂടെ നല്ല മത്തി നന്നാക്കലാണ്, രാവിലെ ക്യാമ്പിങ് കഴിഞ്ഞ് വന്നതാണ്. പിന്നെ ഇത് ചേമ്പ്, ചേമ്പിലേക്ക് തണ്ട്, ചേമ്പും തണ്ട്. ആ അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു കൂട്ടാൻ ഉണ്ടാക്കും അല്ലേ? എന്ത് കോലാണ് ഈ കോല കാണുമ്പോഴാണ്. ഇത് അളിയനാണ്, അത് ചിന്നുവിൻ്റെ ആങ്ങളെയാണ് കേട്ടാ. ഇവിടെ ആര്യ വയ്യൊക്കെ തടസ്സപ്പെട്ടാണ് ഇരിക്കുന്നുണ്ട്. ഒന്ന് മാറിക്ക്, മാറിക്കോ. പക്ഷെ എന്താണ് മാറൂല. അവനൊക്കെ ക്യാമറ ഷെയിം നന്നായിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ക്യാമറയുടെ മുന്നിലേക്കൊന്നും അങ്ങനെയൊന്നും വരൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവനൊക്കെ പരിചയപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പണിയൊക്കെയാണ്. ക്യാമറയുടെ മുന്നിലേക്കൊന്നും അങ്ങനെ കിട്ടില്ല. അപ്പം ഞാനിനി എൻ്റെ ഫസ്റ്റ് അടുത്ത പരിപാടി ഈ പറഞ്ഞ മാതിരി ആ ചിക്കൻ കറി ഒന്ന് അടച്ച് വെച്ചിട്ടില്ലേ, അടച്ച് വെച്ചു. എൻ്റെ അടുത്ത പരിപാടി ഞാൻ ഒന്ന് ഫ്രഷ് ആവട്ടെ, ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് നമുക്ക് ടെൻറ്റ് കഴുകണം. അതുപോലെ തന്നെ എഡിറ്റിംഗ് ഉണ്ട്, ഓടാനും പോകണം, ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ നീങ്ങുവാണ്. ആദ്യം ഞാൻ പല്ലേക്കട്ടെ കേട്ടോ ചെങ്ങന്മാരെ. അപ്പം നമ്മളുടെ പരിപാടി ആരംഭിക്കുകയാണ്. ചായ കുടിച്ചു ഭാര്യ. ആ അതിർത്താ തീർത്താ ടോർച്ച് ടോർച്ച്. നമ്മുടെ ടെൻ്റാണ് നമ്മൾക്ക് പ്രധാനമായിട്ടും വേണ്ടത്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്തേക്കട്ടെ. ഇന്ന് ഏഹ് ആ ലൈറ്റാ കത്തിക്കൊണ്ടിരിക്കണം. ടെൻറ്റിന് നമുക്ക് റോട്ടിലിട്ട് കഴുകാനേ പറ്റുള്ളൂ. ഒരു റോട്ട് കഴുകലാണ് നമ്മളത്. പിന്നെ ഞാൻ നേരത്തെ ഇതിൻ്റെ എല്ലാ കാര്യം പറഞ്ഞില്ല. ഈ പയറ് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നതാണെന്ന് ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് പറയണ്ട, കമൻറ്റ് ചെയ്തണം. ഇത് ഉണക്കും, ഉണക്കിയിട്ട് ഇത് ഇതുപോലെ പൊട്ടിയിട്ട് കിട്ടും. ഉണ്ടാ ഇത് പൊട്ടിയിട്ടുണ്ടാ, ഇതിനകത്തൊരു പയറുണ്ട്, ചെറിയ പയർ മണികൾ. ഏ ആ മുളക് പൊടിയൊന്നും വേണ്ട. അപ്പോൾ ഈ പറഞ്ഞ ഈ പയർ മണിക്ക് കിലോന് വില എന്താ പറയുക നിങ്ങൾക്ക്? ആയിരത്തി സംതിങ് രൂപയാണ്. അതായത് ഒരു കിലോൻ്റെ വിലയാണ് ഈ പറയുന്നത്. അപ്പൊ അമ്മ ഇത് ശേഖരിച്ചിട്ടുള്ളത് തൊട്ടടുത്ത പറമ്പ് കൂടെ ഒക്കെ പോയിട്ടൊക്കെയാണ്, വിറകിനൊക്കെ പോകുമ്പോൾ ആനൊക്കെ എടുത്ത് കൊണ്ടുവരുന്നതാണ്. എന്തൊക്കെയായാലും ഈ ഒരു സാധനത്തിന് അത്രയും വിലയുണ്ട്. അപ്പൊ ഞാൻ ഇതെന്തിനു വേണ്ടി ഉപയോഗിക്കുന്നതൊക്കെ അറിയില്ല. ഇത്ര വിലയോ? ഒരു കിലോ ഇത്രയും വില കൊടുക്കാന്ന് പറയുമ്പോൾ അതിനേക്കാളെന്തോ കുറച്ചുകൂടി വിലയുള്ള എന്തോ ഒരു ഐറ്റംസിലാണ് ഇത് പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അങ്ങനെ ഞാൻ ടെൻറ്റ് വിരിച്ചിടാം, നമുക്ക് അവിടെ ഇവിടെ അങ്ങനെ വിരിക്കാം. ഇത് പിന്നെ കഴുകിയിട്ട് കാര്യമില്ല, കാരണം ഇത് ഇതിന്റെ കവറായതുകൊണ്ട്. എന്നാലും നമുക്കൊന്ന് തുടച്ചെടുക്കാം, അല്ലെങ്കിൽ കഴുകാം വേണമെങ്കിൽ. നോക്കട്ടെ, ഞാൻ ഇതാണ് മെയിനായിട്ടുള്ള വിഷയം. ഈ ഒരു ക്ലോത്ത് നമുക്ക് വെള്ളത്തിൽ ഇട്ട് വെക്കാം, അതായത് സർപ്പ് സോപ്പും പൊടിയിൽ ഇട്ട് വെക്കാം. ഏ ആ ആ ആ ഒക്കെ എടുത്ത് വെച്ചില്ലേ, വെരി ഗുഡ്.
അപ്പൊ നമ്മളെ ഇതായിട്ടോ രണ്ട് രണ്ട്
കേക്കൂല ഇന്റെ അടുത്ത് അവിടെ വെക്ക്, അവിടെ തന്നെ വെച്ചളാ.
ഇത് കണ്ട്
ആ ഇത് കണ്ടോട്ടെ, ഇത് എടുക്കണ്ട. ആര്യാവുമ്പോ കൂടെ കളിക്കാണ് ഓളെ കളി. ഞാൻ ഓള് ക്യാമറ ഒക്കെ പിടിച്ച് കുളിക്കുന്നുണ്ട്. അൻ്റെ അടുത്ത് മൈക്കൊന്നുമില്ല, എനക്ക് ഇജ്ജ് പറയണ കേൾക്കൂല. ഇജ്ജ് പോയണ്ട കുളിക്കാൻ നോക്കിക്ക. അപ്പൊ ഇത് പൊട്ടിയ സ്റ്റാൻഡ് അതിനകത്തായിരുന്നു അല്ലേ, അതിനകത്ത് ഒഴിവാക്കാം. ആര്യക്ക് കളിക്കാൻ കൊടുക്കാം, അത് കളിച്ചാട്ടോ. ഇത് പോയി കുളിച്ചോ, ചെല്ല് ചെല്ല്, സ്കൂൾക്ക് നേരത്തെ പോണ്ടേ, ചെല്ല്. ഒമ്പത് മണി ആയില്ലേ, എപ്പളാ പോണ്ടേ?
പത്ത് മണി
ഏ
പത്ത് മണിക്കാ.
പത്ത് മണിക്കാണ് പോലോ ആര്യക്ക് സ്കൂള്. എന്താ അപ്പോ ഇതിന്റെ നമുക്ക് ഈ ഒരു വൈറ്റ് എന്താ പരിപാടി? അത് ഞാൻ ബാക്കിലൊന്ന് നോക്കി നോക്കാം കാണുന്നുണ്ടോന്ന്. ആര്യനെ പറഞ്ഞേച്ചോട്ടാ. ആര്യ അവൾ അടങ്ങിക്കണ. ആദ്യം നമുക്ക് ഇതിന്റെ ഉള്ളട്ടണം. ഉള്ളട്ടണമെങ്കിൽ ഇങ്ങനെ വെട്ടാം. ആ പൈപ്പ് ഇട്ട് വെള്ളം റെഡി റെഡി വരുന്നുണ്ട്, വരും തന്നെ കരുതുന്നുണ്ട്. ഏഹ് ഇതൊക്കെ ഒന്നും നമ്മളെ ലോണ്ടറിയിലൊക്കെ കൊടുത്ത് വേണമെങ്കിൽ ക്ലീൻ ചെയ്യിപ്പിക്കാന്ന്. പക്ഷേങ്കിൽ ഇത് ഒരു സ്റ്റാക്കാണല്ലോ ഇത്. അപ്പൊ നമ്മളുടെ ആദ്യം ഒന്ന് നനച്ചിട്ട് ഇനി നമ്മളുടെ പരിപാടി ഇതിലേക്ക് സോപ്പ് ഇടണം. സോപ്പാണ്, ആ സോപ്പ് കലക്കിയ വെള്ളമാണ് ഈ ഒരു വെള്ളം. ആ പോകുന്നുണ്ട് കേട്ടോ, കറി പോകുന്നുണ്ട്. കഴിയണ പോലൊക്കെ ഞാൻ ഉഷാറായിട്ട് കഴുകിയിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം അടിച്ച് കഴുകാം.
ചിലത് കറയായിട്ട് തന്നെ നിൽക്കുവാണ്, അത് പോകണില്ല. ഏഹ് പിന്നെ ഏറെ കുറേയൊക്കെ പോകുന്നുണ്ട്. ഞാൻ കുറേ നേരം ഉരച്ച് നോക്കി കുറേ കുറേ ഉള്ള ഏരിയയിൽ. അപ്പം അതിൽ ചിലതൊന്നും പോകുന്നില്ല, ഒരു കറുത്ത കളറിൽ നിൽക്കുന്നത്. നമ്മളുടെ മസാലയൊക്കെ പിടിച്ചിട്ടായിട്ടുള്ള കറയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് പോകുന്നുണ്ട്. പിന്നെ ടെന്റിന്റെ ഉള്ളിൽ തന്നെ സ്മെല്ല് ആയിട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് ഉള്ളിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം അടിക്കണം. ഓക്കെ, അപ്പൊ ടെന്റ് ഏതാണ്ട് പൂർണ്ണമായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് തോരയിടണം, ഇവിടെ തന്നെ ഇടേണ്ടി വരും. അപ്പൊ ടെന്റ് ഓക്കെ, ടെന്റ് ഞാൻ തോരയിട്ടിട്ടുണ്ട്. ആ വേറെ പ്രശ്നം എന്താ വെച്ചാൽ അതിനകത്തത്തെ വെള്ളം, ടെന്റിനകത്തത്തെ വെള്ളം അങ്ങനെ ഒറ്റയടിക്കൊന്നും പോയി കിട്ടൂല. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ കിടത്തിയിട്ട് നമുക്കത് മറിച്ചിട്ടിട്ട് വീണ്ടും ഉണക്കേണ്ടതുണ്ട്. ഏതായാലും പൈപ്പ് ഓണാക്കിയില്ലേ, ഇനിയിപ്പോ വണ്ടിയും കൂടി ഒന്ന് അടിച്ചിടാം. ശരി, അപ്പൊ ഞാൻ കുളി പിന്നേക്കാക്കി എഡിറ്റിങ് സ്റ്റാർട്ടാക്കാന്ന് കരുതി. ഇന്നൊരു കുറുമ്പാണ്. ഏഹ് എന്താ പറയ? എന്താ ക്യാവാ എവിടേക്ക് വരുന്നേ? എന്താണ് സംഭവം പറയജേ? ഇത് ഞാൻ ഇജ്ജ് ഒരുങ്ങോളം ഇവിടെ ഇങ്ങനെ നിൽക്കുക. ഏ അനക്ക് ഒമ്പതായിമ്പേന് ഇച്ച് പത്തമ്പേന് അമ്മ അമ്മക്ക് പതിനൊന്നായിമ്പേന്.
നിങ്ങൾ കുറച്ചേരം ഇരിക്കണ്ടെങ്കി ഇരുന്നോളൂ. എനിക്ക് നേരം വൈകി.
നട നടക്ക് നടക്കങ്ങട്ട് നടക്കങ്ങട്ട്.
ബെല്ലിപ്പ
ഞാൻ അവിടെ കിടക്കട്ടെ. ആ ഞാൻ അവിടെ ഇരിക്കണം വെറുതെ. ഓള് ഒരുങ്ങണം നോക്കിയാണ്ട് കുത്തിർക്കേ.
എന്താ ഒരുങ്ങലും മൂടിയിട്ട് പോകാന്.
കഴിഞ്ഞോ? പോട്ടെ. ഉം
കഴിഞ്ഞിട്ടില്ല.
അവിടെ അച്ഛൻ അവിടെ തന്നെ ഉണ്ട്, ഹാളില് ആ മേശന്റെ അവിടെ എഡിറ്റ് ചെയ്യുന്നുണ്ടാവും.
ഞാൻ അവിടെ ഇരിക്കണ്ട് എഡിറ്റ് ചെയ്താണ്ടേ. ഇജ്ജ് പോകുമ്പോ എന്നിട്ടൊരു ഉമ്മ വന്നിട്ട് പോയിക്കോ കേട്ടോ. ഏ ഇവിടുന്ന് നോക്കിയാ കാണും. ഓക്കെ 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 ഇല്ലേ?
ഓക്കെ.
ഓക്കെ ഇല്ലാൻ പോലെ. ആ അങ്ങനെ പിടിച്ചിട്ട് ചുള്ളലെടുത്തിട്ട് ഓട്ടം നടക്കും. ഏ
ചുള്ളലൊന്നും വേണ്ട, കയ്യന്നെ മതി. കയ്യെടുക്കഞ്ഞി നേരല്ലാത്തോട്ട്.
തേൻ കടിച്ചിട്ടു പേനൊന്നുമില്ല അവിടെ, ആരായാലും ഇല്ല.
അയിനെ അതിനൊക്കെ എന്താ കാട്ടില് ഒഴിഞ്ഞിരിക്കുമ്പോണ്ട് വരണം നോക്കാൻ.
മണ്ണുക്കളി മണ്ണുക്കളി കൂടുതലാ. അതായത് നമ്മുടെ ആദ്യത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മളുടെ വീഡിയോ, അത് നമ്മളുടെ ഫോണിൽ നിന്നും, അതായത് ക്യാമറയിൽ നിന്ന് ഞാൻ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യലാണ് സൗകര്യം പോലെ. അവിടെ നിന്ന് പിന്നെ ഞാൻ ഫോണിൽ നിന്ന് പിന്നെ ഞാനത് ലാപ്ടോപ്പിലേക്ക് എസ് എസ് ഡി ഉണ്ട്, എസ് എസ് ഡിയിലേക്ക് നമ്മൾ കോപ്പി ചെയ്യാറാണ്. ഈ എസ് എസ് ഡി നമ്മൾ തഞ്ചാവൂരിൽ നിന്നും വാങ്ങിയതാണ് അല്ലേ, കഴിഞ്ഞ യാത്രയിൽ നമ്മൾ തഞ്ചാവൂരിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇത് കയറാൻ സമയമെടുക്കും. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ വേണമെങ്കിൽ നമുക്ക് കുളിക്കാം. ഏതാണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും. നമ്മുടെ എല്ലാ വീഡിയോ ഫയലും ഹെവി ആയിരിക്കും. അപ്പോൾ അത് കയറി കിട്ടാൻ ഇതിലേതാണ്ട് ടൈമിങ് കാണിക്കുന്നത് ഇരുപത്തിയേഴ് മിനിറ്റാണ്. പക്ഷെ അത്രയൊന്നും വരില്ല, ഒരു പതിനഞ്ച് മിനിറ്റ് എന്തായാലും വരും. ആ ഈ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് കുളിക്കാൻ വേണമെങ്കിൽ ഞാൻ നോക്കട്ടെ ട്ടാ. പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് എഡിറ്റിങ് അത് ഡാവിൻസി ഉണ്ട്, ഡാവിൻസി റിസോൾവ് ഉണ്ട്, അതുപോലെ തന്നെ വണ്ടർഷൈൻ ഫിലിമോറ ഫോർട്ടീൻ ഉണ്ട്. ഇതിൽ ഞാൻ രണ്ടിലും ചെയ്യാറുണ്ട്. ഞാൻ എനിക്ക് കുറച്ച് ധൃതിയാണ്, അർജൻറ്റാണ്, പെട്ടെന്ന് ചെയ്ത് തീർക്കണം എന്നുള്ള സംഭവമൊക്കെ ആണെങ്കിൽ ഞാൻ അധികം ഉപയോഗിക്കുന്നത് ഫിലിമോറയാവും. പെട്ടെന്ന് എനിക്ക് പെട്ടെന്നുള്ള പണി, പെട്ടെന്നുള്ള പരിപാടികൾ അത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് ആർക്കും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് തുടക്കക്കാർക്ക് എന്തായാലും ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഡാവിൻസി ഞാൻ വലിയ വീഡിയോ ഒക്കെ ആണെങ്കിൽ അധികം ഇതിലാണ് ചെയ്യാറ്. കാരണം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ വരും എന്ന് പ്രതീക്ഷിക്കുന്ന വീഡിയോ ഒക്കെ ആണെങ്കിൽ അത് ഇതിലിട്ടാണ് ചെയ്യൽ. അത് കുറച്ചും കൂടി ടൈം ഇരുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ഏ ടീച്ചർ പറഞ്ഞാൽ അനുസരിച്ച് അനുസരിച്ചാണ്
കുറച്ചും കൂടി എന്താ പറയുക, ക്വാളിറ്റി നമുക്കതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ആ ഏ വാച്ചോ? വാച്ച് സ്കൂളിലേക്ക് കൊണ്ടുപോകരുത് എന്ന് ടീച്ചർ പറഞ്ഞിട്ടില്ലേ?
ടീച്ചറോട് ഒന്നുകൂടെ ചോദിച്ചിട്ടില്ല.
ജി പാണെങ്കിൽ സ്കൂൾ വരെ കെട്ടിക്കട്ടെ, അവിടെ നിന്നോട്ട് ഊരി തരുമോ?
ഏ നിങ്ങൾ ഇന്നെ പോയി ഇന്ന ഇന്ന അടങ്ങാറാക്കി ചെല്ലി നിങ്ങൾ. ഏ അവിടെ എത്തുമ്പല്ലേ സ്വഭാവം അറിയുള്ളൂ.
അത് പറ്റൂലല്ലേ? ആ ഇങ്ങോട്ട് നോക്കി, ഇത് കെട്ടിക്കഴിഞ്ഞാലേ വാച്ചില്ലാത്ത കുട്ടികളും ഉണ്ടാവില്ലേ?
ആ
മനസ്സിലാവുണ്ടോ? വാച്ചില്ലാത്ത കുട്ടികൾക്ക് സങ്കടമാവില്ലേ? അപ്പോൾ എൻ്റെ കയ്യിൽ വാച്ച് കാണുമ്പോൾ.
അതെ.
അതായത് മെയിനായിട്ട് സ്കൂളിലേക്ക് വാച്ച് കൊണ്ടുപോകണ്ടെന്ന് പറയണതിൻ്റെ ഉദ്ദേശം അതാണ്. എല്ലാ കുട്ടികൾക്കും ചിലപ്പോൾ വാച്ച് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ കുട്ടികളല്ലേ, ഇവർക്കിപ്പോൾ എന്താ, ഓര് പിന്നെ അതിന് വേണ്ടിയിട്ട് വാശി പിടിക്കുകയും അന്നത്തെ ദിവസം തന്നെ അവരുടെ കൊളാവുകയൊക്കെ ചെയ്യും. അത് ടീച്ചേഴ്സിന് ബുദ്ധിമുട്ടാണ് അല്ലേ? ഞാൻ ആ ഒരു വീഡിയോ കോപ്പി ചെയ്യുന്ന ആ ഒരു ഗ്യാപ്പിൽ നമ്മുടെ ലൈറ്റുകളും അതുപോലെ തന്നെ നമ്മളുടെ ക്യാമറ ബാറ്ററികളൊക്കെ ഒന്ന് ചാർജ് ചെയ്യട്ടെടാ. അതൊക്കെ ഒന്ന് കുത്തിയിട്ടെ. മറ്റെന്താ വെച്ചാലേ അടുത്ത ക്യാമ്പിങ്ങിൻ്റെ അന്ന് കറണ്ട് ഇല്ലെങ്കിൽ പണിയാവും. അപ്പോൾ വീഡിയോ റണ്ടർ ചെയ്തിട്ടിട്ടുണ്ട്. ഞാൻ ഫിലിമോറയിലാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇനി അടുത്ത പരിപാടി കുളിയാണ്. ഇവിടെ എന്താ പരിപാടി? ചേമ്പ് അല്ലേ? ചേമ്പ് ക്ലീനിങ്, ചേമ്പ് ക്ലീനിങ് ആണ്. അപ്പം ഞാൻ കുളി കുളിക്കട്ടെ. ഇപ്പം സമയം പത്ത് അൻപതായിട്ടുണ്ട് കേട്ടോ. പത്ത് അൻപതായിട്ട് ലാവാണ്. ചേങ്ങന്മാരെ നമ്മൾ റണ്ടർ ചെയ്ത് കയറിയിട്ടുണ്ട്. അപ്പം ഞാൻ അത് ഫോണിലേക്ക് കോപ്പി ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യൽ കഞ്ഞിയാട്ടാ, കുറച്ച് കഞ്ഞി കുടിച്ചിട്ട് സമയം പതിനൊന്ന് നാൽപ്പതായി. ഇവിടെ കറിയൊന്നും ആയിട്ടില്ല, അപ്പോൾ വിശന്നൊക്കെ ഉണ്ടല്ലോ. ഞാൻ അപ്ലോഡ് ചെയ്യൽ വണ്ടൂർ ടൗണിൽ ഫൈവ് ജി ഉണ്ട്, ജിയോ ജിയോ ഫൈവ് ജി. അപ്പോൾ ഫൈവ് ജിയിലാണ് ഞാൻ അപ്ലോഡ് ചെയ്യൽ. ഇത് ഏതാണ്ട് ഈ ഒരു വീഡിയോ എട്ട് ജി ബിയോളം ഉണ്ട്. അപ്പോൾ ഈ ഒരു എട്ട് ജി ബിയോളം നമുക്ക് ഫൈവ് ജി ഫ്രീ ആയതുകൊണ്ട് നമുക്കങ്ങനെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാണ് ഒരു സുഖം. പിന്നെ വൈഫൈ ഒന്നും ഇവിടെ ഇല്ല, ഞാൻ വൈഫൈ കണക്ഷൻ എടുത്തിട്ടില്ല, എടുക്കേണ്ട ആവശ്യം ഇതുവരെ വന്നില്ല, വേണമെങ്കിൽ എടുക്കാൻ തന്നെ ഉള്ളൂ. പിന്നെ ലൈവൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ഞാനൊരു ഒരു മണിക്ക് സ്റ്റാൻഡിലേക്ക് എത്താം എന്നാണ് കരുതുന്നത്. അതുവരെ ഇവിടെ ഉണ്ടാവും. അത് എത്ര നേരമായില്ല, ഇനിയിപ്പോൾ ഒന്നൊന്നര മണിക്കൂറും കൂടി ഉള്ളൂ. ഒന്നൊന്നര മണിക്കൂർ നമുക്ക് ഡീപ്പായിട്ടുള്ള റെസ്റ്റാണ്. കഞ്ഞി കുടിച്ചിട്ട് കുറച്ച് നമുക്ക് കടക്കാം, നമുക്ക് പോവാം. ഒരു മണിക്ക് പോടാ ചെയ്തല്ലേ ഇവിടെ ഒരു സമയം എത്രയാക്കാം? ഒരു മണിയായി. ഇപ്പം നമ്മളിവിടെ ചോറിനുള്ള പരിപാടിയാണ്. ചോറ് വിളമ്പുണ്ട്, വിളമ്പിക്കോട്ടെ. ഇതിപ്പോൾ ചോറിറ്റയും കഞ്ഞികൂടിയും ഒരേ ടൈമായില്ലേ, നോക്കണ്ട. മത്തി കറി വെച്ചതും പിന്നെ ഞാൻ കാണിച്ചു തന്ന ചേമ്പ്, ചേമ്പ് കൊണ്ട് എന്തൊരു കൂട്ടാണ്ടാക്കിക്കണം അത് വേണം. അപ്പോൾ ഭക്ഷണം കഴിച്ച് ഞാൻ ഇറങ്ങുവാണ്. ഇറങ്ങുന്ന സമയം കറക്റ്റ് ഒന്ന് മുപ്പത്തി അഞ്ച് കഴിഞ്ഞ് നാൽപ്പതാവണ്. അങ്ങനെയെങ്കിൽ ഇന്ന് നമുക്ക് ടാർഗറ്റ് എത്ര വെക്കാം? ഉച്ചയ്ക്ക് ശേഷം നാളെ നമ്മൾ ടാർഗറ്റ് മുന്നൂറ് വെച്ച്, മുന്നൂറിന് വെച്ചാൽ മതില്ലേ? മുന്നൂറ് മതി. മുന്നൂറ് വെച്ചിട്ട് നമുക്ക് എത്ര കിട്ടുക? സാധാരണ ഓടാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരുന്ന സമയമാണ് ഈ ഒരു സമയം എന്നൊക്കെ പറയുന്നത്. ഒന്നര രണ്ട് മണിന്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വരാറ്. പക്ഷേങ്കിൽ ഇന്ന് നമ്മൾ ഈ ഒരു നേരത്താണ് ഓടാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. നമ്മളുടെ എല്ലാവിധ പരിപാടിയും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഉച്ചയാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ വണ്ടികൾ കുറവാണ്. എല്ലാവരും ഭക്ഷണം കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് പോയിട്ടുണ്ടാവും. ഞാനൊരു ഏഴാമത്തെ വണ്ടിയൊക്കെ ആയിട്ടാവാൻ നിർത്തുന്നത്. അങ്ങനെയെങ്കിൽ ഞാനിവിടെ ഉണ്ട്. നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് എവിടുക്കാന്നൊക്കെ നോക്കാം. ലക്കാവോ അല്ലയോ, നാട്ടിൽ തന്നെ ആകുമോ? ചിലപ്പോ എനിക്ക് അധികം കിട്ടില്ല, എൻ്റെ നാട്ടിൽ തന്നെയാണ്. ചെങ്ങന്മാരപ്പൊ ആദ്യത്തെ ട്രിപ്പ് മുപ്പത് രൂപ അത് കജ്ജിൽ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അധികം എൻ്റെ നാട്ടിൽ തന്നെ ആയിരിക്കും പോരുക എന്നുള്ളത്. നമ്മള് നമ്മുടെ വീടിന്റെ അടുത്തേക്ക്, നമ്മളെ അയൽവക്കത്തേക്ക് തന്നെയാണ് പോന്നിട്ടുള്ളത്. നാട്ടുകാർ നമ്മളെ കണ്ട മാക്സിമം വിളിക്കുന്നവരുണ്ട്, വിളിക്കാത്തവരും ഉണ്ട്. കാരണം എൻ്റെ നാട്ടിൽ അഞ്ചോളം വണ്ടികളുണ്ട്, അഞ്ചല്ല ഏഴോളം വണ്ടികളുണ്ട്. അപ്പോ ഇതിലൊക്കെ ഈ ഫോൺ ട്രിപ്പ് അവർ സ്ഥിരമായിട്ട് വിളിക്കുന്നവരുണ്ടാവും. അപ്പൊ അവരൊക്കെ ഉണ്ടെന്നാണെങ്കിൽ മുൻതൂക്കം അവർക്ക് കിട്ടും. അവരൊന്നും ഇല്ലെന്നാണെങ്കിൽ നമുക്ക് തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും. ഏതായാലും ഇപ്പൊ സമയം രണ്ട് മണി, അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്ക് ഒരു മുപ്പത് രൂപ കയറിയിട്ടുണ്ട്. ഇനി ഇരുന്നൂറ്റി എഴുപത് രൂപയും കൂടി കയറണം. ചെട്ടിയാറമ്മൽ ഇല്ലടാ, തേനല്ലേ, ചെട്ടിയാറ, ചെട്ടിയാറമ്മൽ. ഓക്കെ, അപ്പോ ചെട്ടിയാറമ്പൽ അവനെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. അവന് നാല്പത് രൂപ പോയിന്റ് ആയിരുന്നു. അപ്പൊ നമ്മൾക്ക് എഴുപത് രൂപയായി. അഞ്ച് മിനിറ്റ് കൊണ്ട് കിട്ടിയതാണ്. ഇപ്പൊ രണ്ട് അഞ്ചായിട്ടുള്ളൂ. ഇവിടെ ഒരു താത്തയൊക്കെ നിൽക്കുന്നുണ്ട്. ഒരു മടക്കമൊന്നുമില്ല, കൈയൊന്നും കാണിക്കണില്ല. അത് പിന്നെ പോവാ നമ്മള്. അപ്പൊ നമ്മൾക്ക് നാല് മൂന്നും എഴുപത് രൂപയായിട്ടുണ്ട്. ഇനി ഇരുന്നൂറ്റി മുപ്പത് രൂപയും കൂടി ഉള്ളൂ നമ്മളുടെ ടാർഗറ്റിലേക്ക് നമുക്ക് എത്താൻ കേട്ടാ. ഇരുന്നൂറ്റി മുപ്പത്. വാവ്, നല്ലൊരു പ്ലേ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമയം രണ്ട് ഇരുപത്തി അഞ്ചായിട്ടുണ്ട്. രണ്ട് ഇരുപത്തി അഞ്ചിന് നമ്മൾ ഹൺഡ്രഡ് റുപ്പി നൂറ് രൂപ സ്വന്തമാക്കിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ ശ്രദ്ധിക്കുക, ഇപ്പോൾ സമയം രണ്ട് ഇരുപത്തി അഞ്ച്. ഈ ഒരു നേരമായപ്പോഴേക്ക് നമ്മൾ നിമിഷ നേരം കൊണ്ട്, അതായത് ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾക്ക് നൂറ് രൂപ അല്ലെ, ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ നൂറ് രൂപ അടിച്ചിരിക്കുകയാണ്. വാവ്, ഭയങ്കര പോലീസുകാരില്ലേ. നമ്മൾ പതുക്കെ പോവാ. അപ്പോ നമ്മുടെ സ്റ്റാൻഡ് ഈ കാണുന്ന റൈറ്റ് സൈഡിലാണ്. ഇവിടെ അല്ല, കുറച്ചും കൂടി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാല് ഈ കാണുന്ന റൈറ്റ് സൈഡിലെ ഇതാണ് എന്റെ ഓട്ടോ സ്റ്റാൻഡ്. ഇതിലിപ്പോ അങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ നമുക്ക് നിർത്താൻ വേണ്ടിട്ട് പോകുന്നത് പതിനൊന്നാമത്തെ പന്ത്രണ്ടാമത്തെ വണ്ടിയൊക്കെ ആയിരിക്കാം. കറക്റ്റ് അല്ലട്ടാ, എണ്ണണം. അപ്പൊ എന്തായാലും ഇവിടെ തണലെ തന്നെയാണ്. കുറച്ചേരം ഇവിടെ കുത്തിരിക്കാം. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് എവിടേക്കും പോയിട്ടില്ല, ഒക്കെ വണ്ടിയിലേക്ക് വന്നിട്ടുള്ള ട്രിപ്പാണ്. അതാണ് വണ്ടിയിൽ നമ്മൾ ഇരിക്കണം എന്ന് പറയാൻ ഡ്രൈവർമാര്. വണ്ടിയിൽ ഇരിക്കുന്നവർക്ക് ട്രിപ്പ് കിട്ടും പറയും ഞങ്ങള്. അപ്പൊ ഞാനിങ്ങനെ ഇരിക്കണം എന്താ വെച്ചാല് ഇതിന്റെ ഇടയിൽ കൂടെ ഫോൺ നോക്കുന്നുണ്ട്, കമന്റ് നോക്കുന്നുണ്ട്, എന്നാ പോലും നമ്മൾക്ക് ട്രിപ്പ് കിട്ടും. അത് മനസ്സിലായ? ആ, ശ്രദ്ധിക്കുകയും വേണം അമ്പനെ, ശ്രദ്ധിച്ചാലേ നടക്കുള്ളൂ. ഇപ്പൊ വണ്ടി ഒരെണ്ണം പോയിട്ടുണ്ട്, തള്ളട്ടെ. കേമോ കേമോ ഓക്കെ. നമ്മളെ രണ്ട ഏട്ടന്മാരാണ്, അവരൊന്ന് കൊണ്ടുവന്നുവിടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇപ്പോൾ സമയം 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 രണ്ടേ മുക്കാൽ. രണ്ടേ മുക്കാലിന് ഒരു അൻപത് രൂപയുടെ ട്രിപ്പും കൂടി നമ്മൾ കിട്ടിയിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നൂറ്റൻപത് രൂപയായി. ഇനി നൂറ്റൻപത് രൂപയും കൂടിയും കിട്ടിയാൽ നമ്മളുടെ ടാർഗറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റൂട്ടോ. ഇനി നൂറ്റൻപത് രൂപ സിമ്പിളായിട്ട് കിട്ടുമെന്നും പറയാൻ വേണ്ടി പറ്റില്ല. നമ്മളിപ്പോഴും ഓട്ടോ സ്റ്റാൻഡിലെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടില്ല, ഫസ്റ്റ് ഗ്യാപ്പിക്ക് നമ്മൾ എത്തിയിട്ട് തന്നെയല്ല. അവിടേക്ക് എത്തുമ്പോഴേക്ക് കിട്ടുക നമുക്ക് ഓരോന്ന്. അങ്ങനെ കിട്ടണം. അങ്ങനെ കിട്ടുമ്പോഴേ നമുക്ക് ഈ ടാർഗറ്റ് ടാർഗറ്റിന് മേലൊക്കെ എന്തെങ്കിലും പിടിക്കാനും പറ്റുള്ളൂ. ചെങ്ങന്മാരെ, ഞാന് ആ അൻപത് രൂപയുടെ ട്രിപ്പ് ഉണ്ടല്ലേ, ഏട്ടന്മാരെ കൊണ്ടുപോയി വിട്ട് തിരിച്ചു പോരുമ്പോ രണ്ടുപേരും മടക്കം കിട്ടി എനിക്ക്. അതിൽ ഒരാള് വണ്ടൂർ ടൗണിൽ ഇറങ്ങി. ഏഹ് ഒരാൾ എന്നോട് പറഞ്ഞു, ആ ഇവിടെ കനറ ബാങ്കിക്ക് ഒന്ന് ബാങ്കിനടുത്തേക്ക് ഒന്ന് ആക്കി തരുമോ എന്നുള്ളത്. അപ്പോ ഒരാള് നമുക്ക് പത്ത് രൂപയും കിട്ടി, ഒരാളുടെ നാല്പത് രൂപയും കിട്ടി, അതും അൻപത് റുപ്യ കിട്ടി. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നമ്മൾ ടു ഹൺഡ്രഡ് റുപ്പിയിലേക്ക് എത്തിയിരിക്കുകയാണ്. Two hundred rupee, okay, two hundred റുപ്പിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. സമയം മൂന്ന് മണിക്ക് പത്ത് മിനിറ്റ് ഇനിയുണ്ട്, മുക്കാല് കഴിഞ്ഞിട്ടുള്ളൂ, അൻപത് അൻപത്തിരണ്ടൊക്കെ ആയിട്ടുള്ളൂ. അപ്പേക്ക് നമ്മൾക്ക് ഇരുന്നൂറ് അടിച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇത് സന്തോഷ നിമിഷമാണ്. ഇങ്ങനെ അച്ചീവ് ചെയ്യുമ്പോ കിട്ടുന്ന ഒരു സുഖമുണ്ട്. വാവ്, ഇനി നമുക്ക് നൂറ് രൂപയുടെ കമ്മിയും കൂടി ഉള്ളൂ.
നൂറ് നൂറ് രൂപയുടെ കമ്മി, മൂന്ന് മണി പോലും ആയില്ല. അപ്പൊ നമ്മൾക്കൊന്ന് ടാർഗറ്റ് പിടിക്കാൻ വേണ്ടി പറ്റും. ടൗണിൽ വലിയ ബ്ലോക്ക് കാര്യങ്ങളൊന്നുമില്ല. നാല് ഭാഗത്തെ വണ്ടികൾ വളരെയധികം കുറവാണ്. നമ്മളുടെ റോട്ടിനും വണ്ടികൾ കുറവാണ്. പക്ഷെ എന്നാൽ പോലും ആളുകളും തന്നെ വളരെയധികം കുറവാണ്. എന്നാൽ പോലും എനിക്ക് എങ്ങനെയൊക്കെ ഈ ചക്കട്ടപ്പം മൊയിലൊക്കെ പറഞ്ഞ മാതിരി എങ്ങനെയൊക്കെ പൊട്ടഭാഗ്യം, ഞങ്ങൾ ഇതിനതാ പറയാ പൊട്ടഭാഗ്യം, പൊട്ടഭാഗ്യം കൊണ്ട് ഇങ്ങനെ കഴിച്ചിലായി പോവാണ് ഞാൻ. അതായത് നമ്മളങ്ങനെ ഇരുന്നൂറ്റി മുപ്പത് രൂപ ആയിരിക്കുകയാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപ ആയത് നമ്മൾ വീണ്ടും എൻ്റെ നാട്ടിലേക്കാണ് വന്നത്. എൻ്റെ നാട്ടിലേക്ക് മുപ്പത് രൂപയുള്ളൂ കേട്ടോ. ആകണ്ട, ആയി അടിപൊളി. അപ്പൊ ഇനി എഴുപത് രൂപയുടെ കമ്മി. ഒരൊറ്റ ട്രിപ്പ് എഴുപത് കിട്ടിയാണെങ്കിൽ ആ ഇവിടുന്ന് ഒരു മടക്കമുണ്ട് പത്ത് രൂപ. ഈ താത്ത ഇവിടെ നിൽക്കുന്നുണ്ടില്ലേ, മടക്കാവാം. ആ ഏ നാട്ടിൽ നിന്ന് പോന്നപ്പോൾ മടക്കമുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ. നമ്മൾക്ക് മടക്കം കിട്ടി പത്ത് രൂപ. അപ്പൊ ഇനി അറുപത് രൂപയുടെ കമ്മിയും കൂടി ഉള്ളൂ. ഒരു അറുപത് രൂപയുടെ കമ്മി. Oh my god, amazing. Only അറുപത് രൂപ. ആ പോകുന്ന അവന്റെ ഒരു ലോക്കല് കിട്ടിയിരുന്നത് നാട്ടിൽ തന്നെ വീടിന്റെ അടുത്തേക്ക്, തൊട്ടപ്പുറത്തെ വീടാണ് അവന്റെ വീട് കേട്ടാ. അപ്പൊ നമ്മൾക്ക് ഇനി മുന്നൂറ് രൂപ ആവാന് ആകെ മുപ്പത് രൂപയുടെ കുറവ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾക്ക് കിട്ടി. ഇരുന്നൂറ്റി എഴുപത് രൂപ ആയിട്ടുണ്ട്. ആ ഇനി വെറും മുപ്പത് രൂപ, മുപ്പത് രൂപയുടെ കുറവ് മാത്രം. ആരും വരുന്നില്ലല്ലേ, സ്കൂൾ വിട്ടുക്കണം. അപ്പൊ പിന്നെ ഓല് വന്നിട്ടില്ല, നമുക്ക് പോവാം. ഞാൻ പോട്ടെട്ടാ. കാലൊക്കെ കയറ്റി കുത്തിർക്കാണ്. ഇന്നത്തെ ദിവസം നമ്മൾ ആദ്യത്തെ ഫ്രണ്ടിക്ക് എത്തലാട്ടത് ഫസ്റ്റ് ഗ്യാപ്പിലാണ്. സ്റ്റാൻഡിൽ നിന്നും ബസ്സുകൾ വരുന്നു, കുട്ടികൾ വരുന്നു, ആരൊക്കെയോ വരുന്നു. നമുക്ക് വേണ്ട ആളെപ്പോഴാണ് അവ ഇറങ്ങുക. ഏതായാലും നമ്മളുടെ ഇന്നത്തെ ആദ്യത്തെ ഫസ്റ്റ് എത്തലാണ്. ഇപ്പൊ സമയം നാല് മണി. നേരത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഒരുപാട് നേരമായി നമ്മളിവിടെ കുത്തിരിക്കുവാണ്. ലൈനിൽ തന്നെയാണ്. വരുന്നുണ്ട് ഒരു ട്രിപ്പ്. കിട്ടിയാ കിട്ടി, പോയാ പോയി. നമ്മൾ ഒരു മുപ്പത് രൂപയുടെ ട്രിപ്പ് കിട്ടിയാൽ മുന്നൂറ് രൂപയാവും എന്ന് പറഞ്ഞ് ഇപ്പോൾ സമയം നാലേകാല്. അങ്ങനെ ആയിരുന്നു നമ്മളുടെ ഒരു കാര്യം അല്ലെ. മുപ്പത് രൂപ കിട്ടിയാൽ മുന്നൂറ് രൂപ ആയിരുന്നു. പക്ഷെങ്കിൽ എനിക്ക് കിട്ടിയത് എൺപത് രൂപയുടെ ട്രിപ്പായിരുന്നു. സുഹൃത്തുക്കളെ ശ്രദ്ധിക്കുക, ഇപ്പോൾ നമ്മൾ മുന്നൂറ്റി അൻപത് രൂപയായിരിക്കുകയാണ്. നിമിഷ നേരം കൊണ്ടാണ് മുന്നൂറ് രൂപ നമ്മൾ മറികടന്നത്. വാ, വളരെ വളരെ സന്തോഷമുണ്ട്. ഇനി നമ്മൾക്ക് ടാർഗറ്റ് ഏതായാലും ഫിനിഷ് ചെയ്ത് നമ്മള് ടാർഗറ്റ് ഫിനിഷ് ചെയ്ത്. അപ്പൊ ഇനി നമ്മൾ അടുത്തതായിട്ട് അഞ്ഞൂറാകുമോ എന്ന് നോക്കാം. മുന്നൂറ്റൻപതായില്ല, അഞ്ഞൂറിന് ഞാൻ നൂറ്റി അമ്പത് റുപ്യന്റെ കമ്മിയുള്ളൂ. നോക്കാം. ഞാൻ എന്തായാലും അഞ്ഞൂറിന് വേണ്ടിയിട്ട് ഇപ്പൊ നിന്നത് പോലൊക്കെ തന്നെ നിന്ന് താളം തുള്ളിയിട്ട് കിട്ടുമോ നോക്കുന്നുണ്ട്. കിട്ടേണ്ടതാണ്. എത്ര നിമിഷ നേരം കൊണ്ട് ആ കണ്ടാ നല്ല നാട്ടുവഴികളാണ് ഇതൊക്കെ, ആ ഉൾനാടൻ വഴികളാണ്. ഇതേണ്ട നല്ല പച്ചപ്പിൽ അവിടെ ഈ സൈഡും ഉണ്ട്. ഞങ്ങളുടെ ഈ വണ്ടൂർ പ്രദേശത്ത് ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ പാടങ്ങളെ ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലൂടെ സഞ്ചരിക്കാൻ നല്ല അടിപൊളി ഒരു വൈബാണ്. എന്താ പച്ചപ്പെട്ട് നിറഞ്ഞേക്കാണ് അവിടെ. നെല്ല് നെല്ലാണത്. ചെങ്ങൈമാരെ നേരത്തെ നമ്മളുടെ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഇപ്പൊ സമയം എത്രയെന്ന് അറിയാം നിങ്ങൾക്ക്? അഞ്ച് ഇരുപത്. ഈ നേരെ വരെ നമുക്ക് ലോക്കൽ പോലും കിട്ടാതിരിക്കുമായിരുന്നു. ഇപ്പോഴാണ് നമുക്ക് ലോക്കൽ കിട്ടിയത്. മുപ്പത് രൂപ. തൊട്ടടുത്തൊരു ഓഡിറ്റോറിയത്തിലേക്കായിരുന്നു. അതായത് ഓഡിറ്റോറിയം ഒരു അറുന്നൂറ് മീറ്റർ, അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ അത്രേ ഉള്ളൂ. അപ്പൊ അവിടേക്കായിരുന്നു നമുക്ക് കിട്ടിയത്. ഇനി ഇപ്പൊ റിട്ടേൺ ആയാലും ഉണ്ടോക്കാം. നമുക്ക് ചായ കുടിക്കേണ്ടതുണ്ട്. ചായ കുടിച്ചില്ല ഇനി നേരം വരെ കേട്ടോ. ഇല്ലാതെ ഞാൻ അടുത്ത ട്രിപ്പ് കഴിഞ്ഞിട്ട് കുടിക്കാന്ന് കരുതി. ആ ട്രിപ്പാണെങ്കിൽ ഇത്രയും നേരം വൈകിട്ടല്ലേ കിട്ടിയത്. അപ്പോൾ നേരെ സ്റ്റാൻഡിൽ കാണാം. അവിടെ നിന്ന് ആരെങ്കിലും കിട്ടുമോ നോക്കണം. എന്നിട്ട് ഞാൻ ചായ കുടിക്കും. ചായ കുടി കണക്കന്നെ, വണ്ടി കുറവാ. അപ്പോ ഒരു ട്രിപ്പും കൂടി എടുത്തിട്ടൊക്കെ പോയാൽ മതി ചായ കുടിക്കാൻ. ഞാനിപ്പോ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് രണ്ട് ലോക്കൽ എടുത്തു. അതായത് എന്റെ നാട്ടിക്കൊന്നും മറ്റൊരു ലോക്കലും അറുപത് രൂപ. ഇപ്പൊ ടോട്ടലി നമ്മള് നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഓടി. മനസ്സിലായ? നാനൂറ്റി നാൽപ്പത് റുപ്യക്ക് ഓടി. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾക്ക് ഇനി ഒരു അറുപത് രൂപയും കൂടി കിട്ടിക്കഴിഞ്ഞാല് അഞ്ഞൂറ് രൂപയാവും. മനുഷ്യന്മാർ ഇങ്ങനെ തന്നെയല്ലേ ഈ പൈസന്റെ കേസില്. എത്ര കിട്ടിയാലും ടാർഗറ്റ് മുന്നൂറ് വെച്ച് ഞാനത് അഞ്ഞൂറ് വെച്ച് അഞ്ഞൂറ് ഞാൻ അഞ്ഞൂറ് ടാർഗറ്റ് കിട്ടിക്കഴിഞ്ഞാലും പിന്നെയും വേണം വേണം. ശ്ശി, എന്തായാലും എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത, സന്തോഷ വാർത്ത, സന്തോഷ വാർത്ത. നമ്മൾ അങ്ങനെ അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് ഓടിയിരിക്കുകയാണ്. മനസ്സിലായോ? ഇപ്പൊ ഒരു തൊണ്ണൂറ് രൂപയും കിട്ടി. ഈ തൊണ്ണൂറ് രൂപ കിട്ടുന്നതിന് മുമ്പായിട്ട് നമ്മൾക്കൊരു മുപ്പത് രൂപയും കൂടി കിട്ടിയതാണ്. അങ്ങനെ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് നാനൂറ്റി നാൽപ്പതും തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര? നൂറ്റി ഇരുപതും നാനൂറ്റി നാൽപ്പതും കൂട്ടിക്കഴിഞ്ഞാല്, അതായത് എനിക്ക് കണക്ക് പേച്ചു. കണക്ക് പേക്കെന്ന് പറഞ്ഞാല് അഞ്ഞൂറ്റി അമ്പതല്ല അഞ്ഞൂറ്റി അറുപതായിട്ടുണ്ട് കേട്ടാ. അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് അപ്പൊ നമ്മൾ ഓടിയിട്ടുണ്ട്. ഇപ്പൊ കൃത്യം സമയം കറക്റ്റ് ആറു മണിയാണ്. ആറു മണി കഴിഞ്ഞ് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. എന്നാൽ പോലും വാണിയമ്പല ഭാഗത്തേക്ക് നമ്മളെ ടീച്ചറെ കൊണ്ടുവന്ന് വിടാനായിരുന്നു. ടീച്ചറെ കൊണ്ടുവന്ന് വിട്ടു. ടീച്ചർ തൊണ്ണൂറ് രൂപ തന്നിട്ടുണ്ട്. ഇനിയും വണ്ടൂരിലേക്ക് തന്നെ ചായ കുടിച്ചിട്ടില്ല ഈ നേരം വരെ. അപ്പോഴാ ടീച്ചർ വിളിച്ചത്. ഇനി ചായ കുടിക്കണം, വേറെ പരിപാടിയില്ല. ഇനി സമയം ഏഴ് മണിയായി. ആ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ധാരാളം ആളുകളെ കാണാം. എല്ലാവരും ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. അവർക്കൊക്കെ പോകാനുള്ള സ്ഥലം എന്ന് പറയുന്നത് കാളികാവ് ഭാഗം, പൂക്കോട്ടുംപാടം ഭാഗം, പൂങ്ങോട് ഭാഗം, കൂരാട് ഭാഗം എന്നീ ഭാഗങ്ങളിലേക്കുള്ള ആളുകൾ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ബസ് ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ വരും മഞ്ചേരി ഭാഗത്തു നിന്ന്. ഏഹ് ഇപ്പൊ ബസ് സ്റ്റാൻഡിലേക്ക് കയറൂലേ നേരത്തെ? ബസ് ഇങ്ങനെ വന്ന് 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 ഇവിടെ കൊണ്ടു നിർത്തുള്ളൂ. മറ്റേ സ്റ്റാൻഡിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇറങ്ങുള്ളൂ. ഈ ടൈം ആയി കഴിഞ്ഞാൽ ഏഴ് മണി ആയി കഴിഞ്ഞാൽ പിന്നെ അവര് സ്റ്റാൻഡിൽ കയറൂല. അതായത് ഇപ്പോൾ അറുന്നൂറ്റി ഇരുപതായി. ഒരു അറുപത് രൂപയുടെ ട്രിപ്പ് പോകാനുള്ളതായിരുന്നു. കൊള്ളാം. ആ ഇപ്പൊ സമയം ഒരുപാടായിട്ടാ. അതാണ് ഇപ്പൊ മെയിനായിട്ട് ഏഴേ കാലായി. ഇനിയിപ്പോ ലൈനിക്ക് പോകണോ പോകണ്ടേന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പോകണേ പോവാം, പോകണ്ടെങ്കിൽ പോകണ്ട. പക്ഷെ എന്നാലും നമ്മള് ലൈനിക്ക് ഒന്നുകൂടി പോയി നോക്കാം, ഒരു ട്രിപ്പ് കൂടി കിട്ടു നോക്കാം. ചെങ്ങൈമാരെ, ഇനി ഞാൻ പറയാൻ പോകുന്ന കഥ ഒരു ഇരുന്നൂറ് രൂപയുടെ കഥയാണ്. സുഹൃത്തുക്കളെ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് അമരമ്പലം എന്ന് പറയുന്ന സ്ഥലമാണ്. അമരമ്പലത്തിന് കുറച്ചും കൂടി ഉള്ളിലോട്ട് കയറിയിട്ട് ഒരു ഇരുന്നൂറ് രൂപ പോയിന്റിലേക്കായിരുന്നു നമ്മൾ എത്തിയിരുന്നത്. ആ ഇവിടെ ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു പയ്യനെ കൊണ്ടുവന്നിടാൻ വേണ്ടി വന്നതാട്ടാ. അവൻ വണ്ടൂർ ടൗണിൽ നിന്ന്, ഞാൻ ഓട്ടോ സ്റ്റാൻഡിലെ ഏറ്റവും ബാക്കിലായിരുന്നു. അവിടെ നിന്നാണ് അവൻ എന്നെ വിളിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഓടിയിരിക്കുന്നത് എണ്ണൂറ്റി ഇരുപത് രൂപയ്ക്കാണ്. അറുന്നൂറ്റി ഇരുപതിൽ നിന്നും ഒറ്റയടിക്കാണ് നമുക്ക് ഇരുന്നൂറ് രൂപയുടെ ട്രിപ്പ് മറിഞ്ഞത് കേട്ടാ. ഇന്നത്തെ ഏറ്റവും വലിയ ട്രിപ്പാണത്. ഞാൻ ഇനി നേരെ നാട്ടിലേക്കാണ്. നാട്ടിൽ കുറച്ചേരം പോയി ഇരിക്കട്ടെ. ആ അത്യാവശ്യമായില്ല, അത്യാവശ്യമായി. കാരണം എന്താ വെച്ചാലേ നമ്മള് എപ്പോഴാ ഇറങ്ങിയത് നമ്മൾ ഓർക്കണം. നമ്മൾ ഒന്നരക്കാണ്, ഒന്നര കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങുന്നത്. എന്നിട്ടാണ് ഇന്ന് എണ്ണൂറ്റി ഇരുപത് രൂപ നമ്മൾ കിട്ടിയിട്ടുള്ളത്. വാവ്, അടിപൊളി. ചെങ്ങന്മാരെ, ഞാനേ ആ ചെക്കനെ ഇറക്കി വീട്ടിലേക്ക് ഞാൻ തിരിച്ചു പോവാണ്. അവന് പൂർണ്ണ ഫുഡ് വാങ്ങിയായിരുന്നു. അപ്പൊ ഈ ഫുഡ് അവൻ മറന്നു വെച്ചിട്ടുണ്ട് വണ്ടിയിൽ. ഓ പാവം. അപ്പോ നമുക്കിത് അവിടേക്ക് തന്നെ കൊണ്ടു കൊടുക്കണം. അവന് മോശമല്ലേ അല്ലേ? നമ്മൾ ആകെ അര കിലോമീറ്റർ പോകണ്ടുള്ളൂ. അര കിലോമീറ്റർ അല്ലേ, അത് പോവാം, പ്രശ്നമല്ല. സാധാരണ ട്രിപ്പ് കഴിഞ്ഞിട്ട് റിട്ടേൺ പോകുമ്പോ നോക്കാറുണ്ട് വണ്ടിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതേ. പക്ഷേങ്കിൽ അവിടെ രണ്ട് ഡോഗ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഒരാൾ നല്ല ഫ്രണ്ട്ലിയാണ്. അപ്പൊ അവളെ കളിപ്പിച്ച് നിന്നപ്പോ ഈ കേസ് ഞാൻ നോക്കാൻ വേണ്ടിട്ട് മറന്നു. അവനും തന്നെ അത് മറന്നപ്പോ അത് കുഴപ്പമില്ല, കൊണ്ടു കൊടുത്ത് പോന്നുട്ടേ. വേറെ സംഭവം ഉണ്ട്, നമ്മളിന്ന് ഡീസൽ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോ നമ്മൾ ഇന്നലെ അടിച്ച ഡീസലിലാണ് നമ്മൾ ഓടിക്കൊണ്ടിരുന്നത്. ഇനി നമ്മൾ ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറുവാണ്. വാണിയമ്പലത്താണ് ഇപ്പോൾ ഉള്ളത്. വാണിയമ്പലം എച്ച് പിയുടെ പമ്പിൽ നൈസായിട്ട് കയറാം. ഒരു ഇരുന്നൂറ്റി അൻപതിനോട് ചാർത്താം. അയ്യോ, അരി റവ. ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സമയം എട്ടര. എട്ടരക്ക് നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഒരാളുണ്ടായിരുന്നു. എന്താ പണി? ടി വിൻ്റെ അത്ര അടുത്ത് പോയി നിൽക്കരുത് പറഞ്ഞിട്ടില്ലേ ഞാൻ?
ചാനൽ മാറ്റിക്കോ.
ചാനൽ മാറ്റുക, അതവിടെ പോയി നിന്നാലേ മാറുള്ളൂ എന്നുള്ള രീതിയിലാണ് അവള് അല്ലേ? വാച്ചിട്ട് പോയിട്ട് എന്തെങ്കിലും പറഞ്ഞു ടീച്ചർ?
ടീച്ചറില്ലല്ലോ.
ആ ടീച്ചർ ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്.
എന്റെ നമ്പർ
രണ്ട് പൂജ്യം ഒന്ന്
ആ അപ്പം എത്രയായി? അപ്പം എത്ര അതുവരെ പഠിച്ചിട്ടില്ല അല്ലേ?
ഇരുപത്തൊന്ന്
നോ, ഇരുന്നൂറ്റി ഒന്ന് അവിടെ വരെ പഠിച്ചിട്ടില്ല.
ഒന്ന്.
എന്നാ പിന്നെ ഞാനീ പറഞ്ഞതുപോലെ ഇന്നത്തെ ദിവസം ഇങ്ങനെ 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 തീർന്ന്. ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye, good night.